ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വെറൈറ്റി ആയിട്ടൊരു കാര്യം ട്രൈ ചെയ്യാൻ പോവാണ്. ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടില്ല. വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്മിർനോഫ്, ദാ Smirnoff Vodka സാധാരണ ഇന്ത്യയിൽ അവൈലബിൾ ആണ്, ഏത് കൺട്രിയിലും അവൈലബിൾ ആണ്. ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു ആവറേജ് ആൾക്കാരെല്ലാം കഴിക്കുന്ന പൊതുവിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു നല്ല ഒരു വോഡ്ക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്നാൽ ഈ വോഡ്ക ഈ പറഞ്ഞ പോലെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്, ഈ സ്മിർനോഫ് എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് നോക്കുന്നത് വെറൈറ്റി എന്ന് പറഞ്ഞ സാധനം ഇതാ ഇതാണ്. അതായത് നമ്മളിന്ന് സ്മിർനോഫിൻ്റെ കൂടെ സാധാരണ രീതി എല്ലാവരും കഴിക്കാറുള്ളത് സ്പ്രൈറ്റ് ഉപയോഗിച്ച് അതല്ലെങ്കിൽ മറ്റുള്ള കോളകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇത് ഉപയോഗിച്ചിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ കളർ കണ്ടാൽ നിങ്ങൾക്ക് പിടികിട്ടില്ല, കാരണം ഒരു ഡിഫറെൻറ്റ് കളറാണിത്. അതായത് ഇതിൻ്റെ കമ്പനി, ഒറിജിനൽ കമ്പനി എന്ന് പറഞ്ഞാൽ റെഡ് ബുൾ എന്നാണ്. റെഡ് ബുൾ എല്ലാവർക്കും അറിയാലോ, ബേസിക് ആയിട്ട് റെഡ് ബുള്ളിൻ്റെ കളർ നമുക്കറിയാം, ആ പാക്കേജ് നമുക്കറിയാം. പക്ഷേ ഇത് റെഡ് ബുള്ളിൻ്റെ പുതിയ ഫ്ലേവർ അവരിറക്കിയിരിക്കുന്നതാണ്. ഇതിൻ്റെ പേര് ഇത് ബ്ലൂ എഡീഷൻ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ ഇവരിട്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ പാക്കറ്റിൽ കാണുന്ന അല്ലെങ്കിൽ എന്താണ് ഈ ക്യാനിൻ്റെ ഈ കളറ് നമുക്കറിയാവുന്ന പോലെ ബ്ലൂ ആയതുകൊണ്ടാണ് അവരങ്ങനെ പേരിട്ടേക്കുന്നതും അങ്ങനെ അവരെ പെയിൻറ്റ് ഈ ലെവലിൽ അടിച്ചേക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എനിവേ, ഈ ബ്ലൂ എഡീഷന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവർ പറയുന്നത് ബ്ലൂ എഡീഷൻ ആണെങ്കിലും ഇതിൻ്റെ കളർ ബ്ലൂ ആയിരിക്കാൻ സാധ്യതയില്ല, പകരം ഇവിടെ താഴെ ജൂബറി എന്ന രീതിയിൽ പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് ബ്ലൂബെറിയുടെ ഒരു ഫ്ലേവർ, അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. എന്തായാലും ജൂ ജൂബറി എന്നാണ് ഇവരോട് എഴുതിയിരിക്കുന്നത്. സോ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ടേസ്റ്റ്, അതോടൊപ്പം തന്നെ ഇത് തമ്മിൽ മിക്സ് ചെയ്താൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഫ്ലേവർ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകണം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ഒറ്റ കാര്യം പറയട്ടെ, welcome to my channel, I am Joby Vayalunkal. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ കുറച്ചുകൂടി നിങ്ങളെ അടുപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റെഡ് ബുള്ളിൻ്റെ സ്പെഷ്യൽ എഡീഷനാണ്, the blue എഡീഷന്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. എന്തായാലും മെയിനായിട്ട് നമുക്ക് വേണ്ട സാധനം ഇതാ നമ്മുടെ സ്മിർനോഫാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ സ്മിർനോഫാണ്. അപ്പോൾ എന്തായാലും സ്മിർനോഫ് നമുക്ക് എടുക്കാം. നയൻറ്റി ആണ് എടുക്കുന്നത്, കാരണം നമ്മളൊരു ഒരു കോക്ടെയിൽ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്നേരം നമുക്ക് ഈ കോക്ടെയിലിന് നല്ല രീതിയിൽ ഫീൽ കിട്ടണമെങ്കിൽ നയൻറ്റി എങ്കിലും കുറഞ്ഞത് വേണം. അപ്പോൾ നമുക്ക് ഒരു സിക്സ്റ്റി നമുക്ക് ആദ്യം എടുക്കാം. ഇതിലേക്ക് ഒരു സിക്സ്റ്റി ഒഴിച്ചു. സോ ഇനി നമുക്ക് വേണ്ടത് ഒരു തേർട്ടിയും കൂടി ഒഴിക്കാം. അങ്ങനെ നയൻറ്റി നമ്മൾ സെറ്റാക്കാം. സോ ഇപ്പോൾ നയൻറ്റി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഈ കുപ്പി അങ്ങ് മാറ്റി വെക്കാം. സോ ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്, ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഞാൻ ഇതിൻ്റെ ആഡ് ചെയ്യുന്നില്ല, കാരണം നല്ല ഒരു ടിപ്പിക്കൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറുള്ള നമ്മുടെ റെഡ് ബുൾ നമ്മുടെ ഉള്ളപ്പോൾ പിന്നെ നമുക്ക് വേറെ എന്ത് ഫ്ലേവറിൻ്റെ ആണ് ആവശ്യമുള്ളത്. സോ എന്താണെങ്കിലും ഒരു ജസ്റ്റ് ഈ സ്മിർനോഫിലൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും വോഡ്ക്കയിലൊക്കെ ആണെങ്കിലും എപ്പോഴും ഒരു ലൈമിൻ്റെ ഫ്ലേവർ കിടക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഇവിടെ സ്ലൈസ് ചെയ്തിട്ടുണ്ട് നൈസായിട്ട്, വളരെ തിന്നായിട്ട് ഒരു ലൈമിൻ്റെ പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഇത് ഇതേപടി ഇടാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ സ്ക്യൂസ് ചെയ്യണം. ജസ്റ്റ് ചെറുതൊന്നോ രണ്ടോ തുള്ളി വരത്തക്ക രീതിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യുന്നു. ഇതാ അത്രയും മാത്രമേ ചെയ്യാവുള്ളൂ. ഒരുപാട് ഇത് പിഴിഞ്ഞൊഴിക്കരുത്, കാരണം ഇതിൻ്റെ കമർപ്പ് ആ ചൊവയൊക്കെ വരും. ജസ്റ്റ് ഫ്ലേവറിന് വേണ്ടി മാത്രം അത് നമുക്ക് ഇടുന്നു. അതോടൊപ്പം തന്നെ ഇതാ ഇതേപടി ഇടുന്നു. അതോടൊപ്പം തന്നെ ദാ അതുപോലെ തന്നെ ഈ രണ്ടാമത്തത് ഞാൻ പ്രത്യേകിച്ച് സ്ക്യൂസ് ചെയ്യുന്നില്ല, ഇതേപടി തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് സ്ക്യൂസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്നാ വെച്ചാൽ നമുക്കറിയാം നാരങ്ങയ്ക്ക് ഭയങ്കര പുളിയാണുള്ളത്. ആ ഒരു പുളിയും ഒരു കമർപ്പുണ്ട്. ഇതും കൂടെ വന്നു കഴിയുമ്പോഴത്തേന് ഭയങ്കര ബോറായി. പക്ഷെ നമുക്ക് സാധാരണ രീതിയിൽ ഒരു ജസ്റ്റ് ഒന്നോ രണ്ടോ തുള്ളി ഇട്ടിട്ട് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈമിൻ്റെ അല്ലെങ്കിൽ ലെമണിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവർ നാച്ചുറൽ രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് ഒരുപാട് കമർപ്പുണ്ടാവില്ല, ഒരുപാട് പുളിയും ഉണ്ടാവില്ല. സോ അതിനുകൊണ്ടാണ് ഞാൻ ഈ രീതി ഇട്ടേക്കുന്നത്. സോ ഇനി നമുക്ക് വേണ്ടത് ഇവനെ ശരിക്ക് ചിൽഡാക്കി എടുക്കണം. സോ ചിൽഡാക്കി എടുക്കാൻ വേണ്ടി ഞാനിടുന്ന ഇതാ സാധാരണ നമ്മുടെ ഐസ് ക്യൂബ് മാക്സിമം ഇടും. ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് അല്ല, മാക്സിമം നമ്മൾ ഈ ഗ്ലാസ് ഒന്ന് ഫുള്ളാകത്തക്ക രീതിയിൽ ഐസ് ക്യൂബ് ഞാൻ ഇടും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ സാധാരണ രീതിയിൽ ഐസ് ക്യൂബ് ഇടുമ്പോൾ നമുക്ക് ജസ്റ്റ് ചിൽഡാക്കുക എന്നത് മാത്രമാണ് ചില ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് ഫ്ലേവർ ആണെങ്കിലും ഈ മദ്യം അതൊരു പ്രത്യേക ടിപ്പിക്കൽ ഒരു ഫ്ലേവറിലേക്ക് മാറും. സാധാരണ രീതിയിൽ നമ്മൾ ചില്ലാക്കാതെ ഒരു മദ്യം എടുത്ത് നിങ്ങളൊന്ന് നുണഞ്ഞു നോക്കുക, ജസ്റ്റ് ഒരു ടച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഹോട്ടായിട്ട് കാണാം. ഓക്കെ, ആ സെയിം മദ്യം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഇട്ട ശേഷം നിങ്ങളൊന്ന് നാക്കിലൊന്ന് വെച്ച് നോക്കുക. ഒരു ജസ്റ്റ് ഉള്ളി തുള്ളി ഇതുപോലെ എടുത്തിട്ട് നാക്കിലൊന്ന് വെച്ച് നോക്കിയാൽ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ തന്നെ അതിൻ്റെ ഫ്ലേവറും അതിൻ്റെ ടേസ്റ്റും സ്വാഭാവികമായിട്ടും മാറും. സോ അതുകൊണ്ട് ഏത് മദ്യം കഴിച്ചാലും പറ്റുമെങ്കിൽ അത് കോൾഡ് ആക്കിയിട്ട് അല്ലെങ്കിൽ ചിൽഡ് ആക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. സോ അതാണ് ഏറ്റവും ബെസ്റ്റ്. എനിവേ നമുക്ക് ബാക്കി കൂടെ ചെയ്യാം. അപ്പോൾ നമ്മുടെ the blue edition Red Bull ഇതാണ്. നമുക്കിതാ ഇവനെ ഒന്ന് പൊട്ടിക്കാം. ഓക്കെ, പൊട്ടിച്ച് നമുക്ക് ഇനി ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പം നമുക്കിതിൻ്റെ കളർ പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതാ ലൈറ്റ് ബ്ലൂ കളറാണ്, അല്ലെങ്കിൽ നമ്മൾ ലൈറ്റ് വയലറ്റ് കളറാണ് ഈ റെഡ് ബുള്ളിൻ്റെ കളർ. സാധാരണ രീതിയിൽ നമുക്കറിയാം റെഡ് ബുള്ളിൻ്റെ കളർ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കട്ടൻ കാപ്പിയുടെ കളറാണ് സാധാരണ രീതിയിൽ റെഡ് ബുള്ളിൻ്റെ കളർ, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്നാലും ഇതിൻ്റെ കളർ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇത് ഒരു വയലറ്റ് കളറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും കൂടി ഇട്ട ശേഷം ഇത് നമുക്ക് ശരിക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ലൈറ്റ് വയലറ്റ് കളർ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി കളറാണ്. അതൊരു ഡ്രിങ്കിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് ഇതുപോലെ ഡ്രിങ്കിൻ്റെ അകത്തോടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ആ കളർ തന്നെ സൂപ്പറാണ്, വെറൈറ്റിയാണ്. പിന്നെ കഴിക്കുകയും കൂടെ ചെയ്താൽ പിന്നെ പറയുകയും ചെയ്യണം. അതാ. അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഒന്നും നമുക്ക് നോക്കാനില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ടൊന്ന് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളി. ഏ സാധാരണ രീതിയിൽ നമുക്കറിയാം സ്മിർനോഫ് അല്ലെങ്കിൽ ഏതെങ്കിലും വോഡ്ക്കയാണെങ്കിലും ചെറിയൊരു ഒരു മൈൽഡായിട്ടുള്ള ഒരു കുത്തൽ അല്ലെങ്കിൽ ആ മൈൽഡായിട്ടുള്ള ആ ഒരു ഫ്ലേവർ വരുമല്ലോ, ആ സ്പിരിറ്റിൻ്റെ ചെറിയൊരു ഫ്ലേവർ വരും. ആ ഒരു ഫ്ലേവർ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു ബ്ലൂ എഡീഷൻ്റെ റെഡ് ബുള്ളിനും. സോ ബേസിക്കലി റെഡ് ബുള്ളിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ റെഡ് ബുൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടോണിക്കിൻ്റെ ടേസ്റ്റാണ് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒറിജിനലിനും. അതോടൊപ്പം തന്നെ അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു കട്ടൻ കാപ്പിയുടെ കളറുമാണ്. പക്ഷേ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്, ടേസ്റ്റും ഡിഫറെൻ്റ് ആണ്. ഈ ബ്ലൂബെറി നമുക്കറിയാം ഒരു ഫ്രൂട്ടാണ് ബ്ലൂബെറി എന്ന് പറഞ്ഞാൽ ആ ഫ്രൂട്ടിൻ്റെ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. അതായത് ഏകദേശം ബ്ലൂബെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്തിരിങ്ങ ഉണ്ടല്ലോ, ആ ബ്ലാക്ക് മുന്തിരിങ്ങയുടെ അതേ ഒരു രീതിയിലുള്ള ഒരു അല്പം കൂടി ചെറിയ ഒരു ഫ്രൂട്ടാണ് ഈ ബ്ലൂബെറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ലൈമിൻ്റെ ആ പീസ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഫ്ലേവറോട് വന്നിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് ചിൽഡായിട്ടുണ്ട്. സോ ഇത്രയും മൂന്ന് കാര്യങ്ങൾ മാത്രം മതി നല്ല വെടിക്കെട്ടായിട്ടുള്ള ഒരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള അടിപൊളി ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കൊള്ളാം. ഇതിന് മറ്റു വെറൈറ്റി നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഈ കളറിൻ്റെ ഒരു ചേഞ്ചസ് ആണ്. സാധാരണ നമ്മൾ എന്തൊക്കെ സാധനം ഉപയോഗിച്ചാലും കളർ വരുന്നത് എന്താണ്, നമുക്ക് ഒരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ, സ്പ്രൈറ്റ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതേ വൈറ്റ് കളർ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധാരണ കളറല്ലേ വരുന്നത്. പക്ഷേ ഇങ്ങനെ വയലറ്റ് കളർ അങ്ങനെ വരാ വരാറില്ലല്ലോ. പെപ്സിയൊക്കെ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഡാർക്ക് കടിഞ്ചായയുടെ ആ ഒരു കളറൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ടോട്ടലി ഡിഫറെൻറ്റ് കളറുമാണ്, ഡിഫറെൻറ്റ് ഫ്ലേവറുമാണ്. ഇനി ഇതിൻ്റെ മാത്രം ടേസ്റ്റ് നോക്കുവാണെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലൂബെറിയുടെ ആ ഒരു ഫ്ലേവർ ശരിക്കും വന്നിട്ടുണ്ട്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ബ്ലൂബെറിയുടെ അതേ ഫ്ലേവർ അതേ കളർ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ഒറിജിനൽ റെഡ് ബുള്ളിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ടോണിക്കിൻ്റെ ഫ്ലേവർ, ടോണിക്കിൻ്റെ ടേസ്റ്റ്, ആ ടേസ്റ്റ് ഒട്ടുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ടേസ്റ്റേ ഈ ഒരു ഫ്ലേവറിനില്ല. സോ അത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കാരണം ചിലർക്ക് ഈ പറഞ്ഞ ഒറിജിനലായിട്ടുള്ള റെഡ് ബുൾ ഇഷ്ടമല്ല. അതിന് മെയിൻ കാര്യം വെച്ചാൽ ആ ഒരു ടോണിക്ക്, അതായത് സാധാരണ നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്ന ടോണിക്കിൻ്റെ, നമ്മൾ ചുമക്കുള്ള ടോണിക്ക് അല്ലെങ്കിൽ മറ്റുള്ള ടോണിക്ക് മരുന്നുകളുണ്ടല്ലോ, ആ ഒരു അതേ ഫ്ലേവർ തന്നെയാണ് ഒറിജിനൽ റെഡ് ബുള്ളിനുള്ളത്. എന്തായാലും ഇതിന് അങ്ങനെ ഒരു ഫ്ലേവർ ഇല്ല. ഇതിന് ഇതിന് പക്ക ബ്ലൂബെറിയുടെ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ, അടിപൊളിയാണ്. അപ്പോൾ ഇതുകൂടെ നമുക്ക് അടിക്കാം. പിന്നെ റെഡ് ബുള്ളിൻ്റെ അത് സ്വാഭാവികമായിട്ടും പറയുന്നൊരു കാര്യം കഫീൻ എന്ന് പറയുന്നൊരു സാധനമാണ്. അത് ഇച്ചിരി കൂടുതലാണ്. കാരണം വേറെ കഫീൻ എന്ന് പറഞ്ഞാൽ അതിന് മാത്രം ഭയങ്കര വലിയ സംഭവമൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കുടിക്കുന്ന ചായയിലും കാപ്പിയിലും ഒക്കെ ഉണ്ട് ഈ കഫീൻ. സോ ഈ കഫീൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കഫീൻ നമുക്ക് കൂടുതൽ എനർജി നൽകുന്ന ഒരു കണ്ടന്റാണ്. അത് നമ്മൾ ചായ കുടിക്കുമ്പോൾ ചായക്കകത്തുണ്ട്, നമ്മൾ കാപ്പി കുടിക്കുമ്പോൾ കാപ്പിക്കകത്തുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചായ കുടിക്കുമ്പോഴും നമ്മൾ കാപ്പി കുടിക്കുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ ഒരു എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി മൈൻഡിന് ഫ്രീ ആവുന്ന എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടില്ലേ? അതിന് മെയിൻ കാരണം അതാണ്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അത് കൂടുതലായിട്ട് അവർ കണ്ടന്റ് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രം. അതായത് കൂടുതൽ എനർജി കിട്ടാൻ വേണ്ടി. നമുക്കറിയാം സാധാരണ എനർജി ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ കൂടുതൽ എനർജി കിട്ടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ഉപയോഗിച്ച എനർജി കിട്ടാൻ വേണ്ടിയല്ല, ഒരു പുതിയൊരു ഫ്ലേവർ നമുക്കത് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തായാലും ആ ഫ്ലേവർ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്, കൊള്ളാം. അപ്പോൾ ഇതിന് ബേസിക്കലി നമ്മൾ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ആഡ് ചെയ്തേക്കുന്നത്. ഒന്ന് നമ്മുടെ റെഡ് ബുള്ള്, പിന്നെ നമ്മുടെ ഐസ് ക്യൂബ്, പിന്നെ നമ്മുടെ ലൈം അല്ലെങ്കിൽ ലെമൺ. ഇതിലേതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇട്ടേക്കുന്ന ഫ്ലേവർ ജസ്റ്റ് ഐസ് ക്യൂബിനെ തണുപ്പിക്കാനാണ് എന്ന രീതിയിൽ മാത്രം നിങ്ങൾ കാണരുത്. നമ്മൾ ഏത് ഡ്രിങ്ക് കുടിച്ചാലും ആ ഡ്രിങ്കിൻ്റെ അകത്ത് ഐസ് ക്യൂബ് ഇട്ട് ശരിക്കും ചിൽഡാക്കി കഴിഞ്ഞാൽ അത് സാധാരണ നമ്മൾ കുടിക്കുന്ന പോലെ അല്ല, എക്സ്ട്രാ ഒരു ഫ്ലേവർ, ഒരു ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യിക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും ഐസ് ക്യൂബിനെ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം Joby Vayalunkal. ദൂരേക്ക് ഷോർട്ട് ബ്രേക്ക്.